Malayalam സിനിമയിലെ ജനപ്രിയ നടനായിരുന്നു ദിലീപ്. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപിന്റെ ജീവിതത്തിലുണ്ടായത് വൻ തകർച്ചയായിരുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. പിന്നീട് ജയിൽ മുക്തനായി ദിലീപ് പുറത്തിറങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേണ്ടത്ര വിജയമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നടൻ ദിലീപ് കടന്നുപോയ അതേ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ദിലീപിന്റെ സുഹൃത്തും പ്രമുഖ നടനുമായിരുന്ന സിദ്ദീഖും കടന്നു പോകുന്നത്. നടിയെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്ത കുറ്റത്തിനാണ് സിദ്ദീഖിനെ പോലീസ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കെത്തിയത്. ഈ അടുത്തായി ദിലീപ് നായകനായി എത്തിയ ഒട്ടുമിക്ക സിനിമകളിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സിദ്ദീഖും എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ സിദ്ദീഖ് പറഞ്ഞുറപ്പിച്ച 3-4 സിനിമകളിൽ നിന്നും ഇപ്പോൾ സിദ്ദീഖിനെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഏകദേശം 5 ലക്ഷം രൂപ വരെ അഡ്വാൻസ് വരെ വാങ്ങിച്ച സിനിമകളുണ്ട്. മാത്രമല്ല, സിദ്ദീഖിനെ ഇതുവരെയായിട്ടും ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. സിദ്ദീഖ് ആലുവയിലെ തന്നെ തന്റെ പ്രശസ്തനായ ഒരു സിനിമാ സുഹൃത്തിന്റെ സഹായത്തോടു കൂടി ഒളിവിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. സിനിമ വാഗ്ദാനം ചെയ്ത് നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കുറ്റത്തിനാണ് പോലീസ് സിദ്ദീഖിനെ തിരയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ സിദ്ദീഖ് നൽകിയെങ്കിലും ഹൈക്കോടതി ഈ ജാമ്യം തള്ളിക്കളയുകയായിരുന്നു. സിദ്ദീഖിന് ജാമ്യം ലഭിച്ചില്ല. ഇപ്പോൾ സിദ്ദീഖ് ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കൊച്ചിയിലെ വീട്ടിൽ സിദ്ദീഖില്ല. സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിലാണ് പോലീസ്.